വളപട്ടണം പുഴയും അറബിക്കടലും സംഗമിക്കുന്ന മനോഹരമായ സ്ഥലം അഴീക്കൽ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ എന്നുള്ളത് അഴീക്കൽ ഫിഷിംഗ് ഹാർബറിലാണ്. കണ്ണൂർ ജില്ലയിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഒന്നാണ് അഴീക്കൽ ഫിഷിംഗ് ഹാർബർ. അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഹാർബർ നിരവധി മത്സ്യത്തൊഴിലാളികളുടെ ജീവനാഡിയാണ്. കടലിൻ്റെ മക്കളുടെ ജീവിതവും അധ്വാനവും ഏറ്റവും അടുത്തറിയാൻ കഴിയുന്ന ഒരിടം. ഹാർബറിൻ്റെ യഥാർത്ഥ ഊർജ്ജം കാണണമെങ്കിൽ രാവിലെ തന്നെ ഇവിടെ എത്തണം. സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുന്നേ തന്നെ മത്സ്യബന്ധന ബോട്ടുകൾ തങ്ങളുടെ വലിയ മീൻശേഖരവുമായി തിരിച്ചെത്തുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. ഏതൊരു ഹാർബറിൻ്റെയും പ്രധാന ആകർഷണം എന്ന് പറയുന്നത് അവിടെ നടക്കുന്ന ലേലം വിളി തന്നെയാണ്.
800, 800, 800, 800 രൂപ, 800.
മൊത്ത കച്ചവടക്കാരും ഏജന്റുമാരും തമ്മിലുള്ള ലേലം വിളി ഒരു ആവേശകരമായ കാഴ്ച തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മത്സ്യബന്ധന മേഖലയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെഴുതുന്ന തരത്തിലുള്ള വിപുലമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മുടെ അഴീക്കൽ ഫിഷിംഗ് ഹാർബറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 25 കോടി രൂപ മുതൽ മുടക്കിൽ നടപ്പിലാക്കുന്ന ഈ നവീകരണ പദ്ധതി ഇപ്പോൾ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ വർഷത്തിൻ്റെ അവസാനത്തോടുകൂടി മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർമ്മാണങ്ങൾ പൂർത്തിയാകുന്നതോടെ മെച്ചപ്പെട്ട ലേലപ്പുര, ബർത്തിംഗ് സൗകര്യങ്ങൾ, അനുബന്ധ പ്രോസസ്സിംഗ് യൂണിറ്റുകൾ എന്നിവയടക്കമുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഫിഷിംഗ് ഹാർബറാകും നമ്മുടെ അഴീക്കലിന് സ്വന്തമാകുക. ഈ വികസന പ്രവർത്തനങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ആശ്വാസം നൽകുന്നതിനോടൊപ്പം തീരദേശ സമ്പദ് വ്യവസ്ഥയ്ക്കും മത്സ്യവിഭവങ്ങളുടെ വിപണനത്തിനും പുതിയ സാധ്യതകൾ തുറന്നു നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അഴീക്കൽ ഹാർബറിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.